നമസ്കാരം. ഒരു എം എൽ എ ആയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനോട് പിണറായി വിജയൻ ചെയ്തത് വളരെ അതിക്രൂരതയാണ്. നിയമങ്ങൾ ഏറ്റവും അധികം പാലിക്കേണ്ടത് ആരോടാണ്? ജനപ്രതിനിധിയോട്. പ്രത്യേകിച്ചും ഭരണത്തിൽ നിന്നുകൊണ്ട് നിയമനിർമ്മാണം നടത്തേണ്ട ഒരു സഭയിൽ അംഗമായിട്ടുള്ള നമ്മുടെ ഒരു എം എൽ എയോട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് നോൺ ബെയിലബിളായ വകുപ്പിൽ ഏഴ് വർഷത്തിന് മേതെയുള്ള കേസിൽ അറസ്റ്റ് ചെയ്യാം. എന്നാൽ അറസ്റ്റിൽ പാലിക്കേണ്ട യാതൊരു കാര്യവും പാലിച്ചിട്ടില്ല പോലീസ് എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ തന്നെ ചെയ്യാം. വാദി പ്രതിയാകും, പോലീസ് അറസ്റ്റിലാകും, പോലീസിന് സസ്പെൻഷൻ കിട്ടും തുടങ്ങിയുള്ള കാര്യങ്ങളുള്ള അതിവിശദമായ ഒരു കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്നെ സംബന്ധിച്ചോളം എനിക്കുണ്ടായുള്ള അനുഭവങ്ങളുണ്ട്. ലാസ്റ്റ് എൻ്റെ വീട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പോലീസിനെ പറഞ്ഞയച്ചുള്ള പരമദുഷ്ടനാണ് പിണറായി വിജയൻ. കാരണം അടിയന്തരാവസ്ഥ സമയത്ത് ഭീകര ഭീകര നാളുകളെ ജയിലിൽ വെച്ചും പോലീസ് സ്റ്റേഷനിൽ വെച്ചും ഭീക കസ്റ്റഡിയിൽ വെച്ചും ഭീകര മർദ്ദനം കിട്ടി എന്ന് പറഞ്ഞ വീമ്പിളക്കുന്ന പിണറായി വിജയൻ തൻ്റെ ഭരണത്തിൽ എന്താ ചെയ്യുന്നത്? ഹിറ്റ്ലറേക്കാൾ ഭീകരതയാണ് കാട്ടിക്കൂട്ടുന്നത്. എന്നെ അറസ്റ്റ് ചെയ്യാൻ പന്ത്രണ്ട് മണിക്ക് ഒരു കള്ളക്കേസ് എടുത്ത് അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനോട് സുപ്രീം കോടതിയിലെ നിയമങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ നേരിട്ടത്. അത് ഏഴ് വർഷത്തിന് താഴെയുള്ള ഒരു വകുപ്പ് ചേർത്തിട്ടാണ്, അഞ്ച് വർഷം വരെയുള്ള വകുപ്പ് ചേർത്തിട്ടാണ് പോലീസ് വന്നത്. എന്നാൽ ഞാൻ നിയമങ്ങൾ പറഞ്ഞപ്പോൾ പോലീസിന് ഉത്തരം മുട്ടി. നിങ്ങളല്ല, നിങ്ങളെ മുഖ്യമന്ത്രി വന്നാൽ പോലും സുപ്രീം കോടതി നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ സുപ്പീരിയറായ ആളാരാണോ നിങ്ങളെ പറഞ്ഞാൽ അവരെ ഫോൺ നമ്പർ തരൂ, ഞാൻ സംസാരിക്കാം, അല്ല നിങ്ങളെ കൂടെ വരാൻ പറ്റില്ല എന്ന് കട്ടൻ റൈറ്റ് ഞാൻ പോലീസിനോട് പറഞ്ഞ ആളാണ് ഞാൻ. പിന്നീട് പ്രതിപക്ഷ നേതാവ് ഇടപെട്ടും ഡി ജി പിയോട് വാൺ ചെയ്തു, സുപ്രീം കോടതി നിയമങ്ങൾ ലംഘിച്ചിട്ട് ഇവിടെ നന്ദകുമാറിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞതോടെ അവർ അവസാനം നോട്ടീസ് അന്ന് മടങ്ങേണ്ടി വന്നു. ഇവിടെ അതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ വിശദമായി പറയാം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്ഷമല്ല. രാഹുൽ മാങ്കൂട്ടൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പാടില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തിന് ക്ഷമ കൊടുക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം വളരെ വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷേ അദ്ദേഹം നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനം. നിയമവിരുദ്ധം എന്ന് പറഞ്ഞതാണ് ഏറ്റവും പ്രധാന ഞാൻ വാക്ക്. ഇന്ത്യയിലെ നിർണ നിയമപ്രകാരം സുപ്രീം കോടതിയും പാർലമെൻറ്റും പാസാക്കിയ നിയമങ്ങളാണ് ഇന്ത്യയിലെ നിയമങ്ങൾ. ആ നിയമങ്ങൾ ഇന്ത്യയിൽ എല്ലാവർക്കും ബാധകമാണ്. ആ ബാധകത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അന്യ സ്ത്രീകളോട് അവരുടെ ഇഷ്ടപ്രകാരം സ്വയം പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറ്റകരമല്ല എന്ന് സുപ്രീം കോടതി വിധി സുപ്രധാന വിധികളുള്ളത്. ആ വിധി പ്രകാരം ഒരു പുരുഷന് ഒരു സ്ത്രീയുമായി, പ്രായപൂർത്തിയായ സ്ത്രീയുമായി എവിടെ പോകാനും സഞ്ചരിക്കാനും ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് ലിവിങ് ടുഗദറായി ജീവിക്കാനും ഒരുമിച്ച് റൂമെടുക്കാനും അതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ വിധി പ്രകാരം തന്നെ ആ, ഈ, ഈ, ജസ്റ്റിസ് നാഗരത്ന ലേഡിയാണ്, അവരുടെ വിധി എട്ടാം തീയതിയാണ് സുപ്രീം കോടതി വന്നത്. അതിൽ പറയുന്നത് എന്താ? ആ, പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ആ, ബന്ധങ്ങൾ, ഉഭയകക്ഷി ബന്ധത്തിലൂടെ ലൈംഗിക ബന്ധം ബലാത്സംഗമല്ല. രണ്ട്, വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും കുറ്റകരമല്ല. ആ സമയത്ത് ആ പരസ്പര സമ്മതത്തോട് കൂടിയിട്ടാണ്, വേറെ ഒന്നും നോക്കണ്ട. ഇവിടെ ഈ അതേപോലെ ഒരു സംഭവമാണുള്ളത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കോടതിയിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ വാട്സപ്പ് ചാറ്റുകൾ പലതും പുറത്തു വന്നിട്ടുണ്ട്. ആ വാട്സപ്പ് ചാറ്റുകൾ എന്താണെന്ന് അറിയാമോ? ഞാൻ മാത്രം മോശക്കാരനായി മാറില്ല, നീയും കൂടെ മോശക്കാരനായി മാറും. കാരണം നമ്മൾ പരസ്പരം അംഗീകാരത്തോടു കൂടിയിട്ടാണ് ആ, ന- ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാട്സപ്പ് ചാറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് പോലീസ് ഏറ്റവും വലിയ കാര്യമായി വലിയ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് ആ, രാഹുൽ മാങ്കൂട്ടത്തിനെ കാണിച്ചത്. രാഹുൽ മാങ്കൂട്ടം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കൈവശമുള്ള സാധനങ്ങൾ കേൾക്കണോ, ഏത് കേൾക്കണോ എന്ന് വെച്ചിട്ട് വീണ്ടും പോലീസ് പറയാണ്, തനിക്കെതിരെ നിന്നവർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി തിരിച്ചു ഏ, കൊടുക്കും, അതാണ് എൻ്റെ ശൈലി എന്നാ പറഞ്ഞില്ലേ? ആ പറഞ്ഞിട്ടുണ്ട്. എന്നോടും കൂടെ ഏറ്റുമുട്ടി ഇല്ലാത്തവരെ ഭീഷണിപ്പെടുത്താൻ ഞാനും തിരിച്ച് അതേപോലെ നിയമപരമായി നീങ്ങും എന്നാണ് അത് പോലീസിനോട് രാഹുൽ മാങ്കൂട്ടം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. കൂടാതെ നാട്ടിൽ വന്നാൽ കുറേ ആളുകളുമായിട്ട് ഞാൻ വരും എന്ന് പറഞ്ഞാൽ എന്നെ എനിക്കെതിരെ കള്ളക്കേസ് എടുക്കാനാണ് തയ്യാ കള്ളക്കേസ് എടുത്ത് എന്നെ കൊടുക്കാനായെങ്കിൽ ഞാൻ നാട്ടിലെ ആളുകളുമായിട്ട് വരും, അല്ല എന്ന് ഞാൻ വീട്ടുകാരെ വന്ന് കാണും. കാരണം ജനങ്ങൾ അറിയട്ടെ, ഈ പരസ്പരം അറിവോടുകൂടി ഇങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഒരു കുട്ടി ഉണ്ടാകണമെന്നൊക്കെ കള്ളക്കഥ പറഞ്ഞ് ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അപ്പം അത്ര ആളുകളെ വന്ന് നേരിടും എന്നുള്ളതാണ് പറഞ്ഞത്. നിയമപരമായിട്ടും അല്ലാതെ രാഷ്ട്രീയപരമായിട്ടും നേരിട്ട് വന്നു കുടുംബക്കാരെയും അറിയിക്കും എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നീ ചെയ്യുന്നത് എനിക്ക് താങ്ങാൻ കഴിയും, പക്ഷെ ഞാൻ ചെയ്യുന്നത് നിനക്ക് താങ്ങാൻ പറ്റില്ല. കാരണം അത്രയും തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈവശമുണ്ട് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. അതിലപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പേടിപ്പിക്കാൻ നോക്കണ്ട, നീയല്ല ലോകത്തിൽ ആര് വന്നാലും എനിക്ക് ഞാൻ പേടിക്കില്ല, കാരണം എൻ്റെ അടുത്ത് തെളിവുണ്ട്, ഞാൻ നിയമപരമായിട്ടാണോ കാര്യം ചെയ്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. അതായത് ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് വരുത്താൻ വേണ്ടി പലതരത്തിൽ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞത്, നിങ്ങൾ കള്ളക്കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത രീതി ശരിയാണോ? ആദ്യം നിങ്ങൾ പറ, നിങ്ങൾ നിയമം പാലിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നത്, ഞാനൊരു നിയമസഭയിലെ എം എൽ എ ആണ്, എൻ്റെ അടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നത് എന്നെ അറസ്റ്റ് മെമ്മോ തന്നിട്ടുണ്ടോ? ഇല്ല. അറസ്റ്റ് ചെയ്യുമ്പോൾ അഡ്വക്കേറ്റിനെ വിളിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു സുഹൃത്തിനെ വിളിച്ച് അറസ്റ്റ് മെമ്മോയിൽ ഒപ്പിട്ടിട്ടുണ്ടോ? ഇല്ല. എന്നെ പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ നിയമവിരുദ്ധമായി ചെയ്ത നിങ്ങളോട് ഞാനെന്തിനാണ് മറുപടി പറയുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എടുത്തു ചോദിച്ചത്. നിങ്ങൾ എന്നെ വരട്ടാനോ നോക്കണ്ട, നിങ്ങൾ മാക്സിമം എന്നെ തല്ലി കൊല്ലുമായിരിക്കാം, അതിലപ്പുറത്തേ ഒന്നുമില്ലല്ലോ, അത് നേരിടാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ ശരീരത്തിൽ നിങ്ങൾ തൊട്ട് നോക്കട്ടെ, അപ്പോൾ ബാക്കി കാര്യം അറിയാം എന്ന് കൃത്യമായി നിയമം അറിയുന്ന രാഹുൽ മാങ്കൂട്ടം പോലീസിനോട് വരട്ടുകയുണ്ടായി. വരട്ടേണ്ട സ്ഥലത്ത് വരട്ടണം, കാരണം നിയമവിരുദ്ധമായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എഫ് ഐ ആറിൻ്റെ കോപ്പിയൊക്കെ ബലാത്സംഗ കേസിലെ എഫ് I ആറിൻ്റെ കോപ്പി പത്രക്കാർക്ക് എങ്ങനെ കിട്ടി? അതിൻ്റെ നമ്പർ പോലും പുറമെ കിട്ടില്ല, കോടതിയിൽ നിന്നും കൊടുക്കില്ല, പിന്നെ എങ്ങനെ കിട്ടി? അതാണ് ഇവിടെ പോലീസ് ചോർത്തി കൊടുത്തു എന്ന് പറയുന്ന രണ്ടാമത്തെ ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. അതുകൊണ്ട് നിങ്ങളോട് ടി വിയിൽ എന്താ നോക്കൂ, എൻ്റെ എഫ് I ആറിൻ്റെ കോപ്പിയാണ് കാണുന്നത്, ഇത് ആര് കൊടുത്തു എന്ന് രാഹുൽ മാങ്കൂട്ടം പോലീസിനോട് ചോദിക്കേണ്ടായി. അവസാനം അദ്ദേഹം പറഞ്ഞത് പോലീസിനെ ഞെട്ടിച്ചു കളഞ്ഞു. അതായത് ഈ സ്ത്രീയുമായിട്ട് സംസാരിച്ചതിൻ്റെ റെക്കോർഡ് എന്താണെന്ന് അറിയാമോ? ആ റെക്കോർഡിൽ പറയുന്നത്, എനിക്ക് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് എങ്ങനെയെങ്കിലും എന്നെ കല്യാണം കഴിക്കണം, എനിക്ക് സ്നേഹം ഭ്രാ പ്രണയം മൂത്ത് ഭ്രാന്തായിരിക്കുകയാണ് എന്നുള്ള നിലയിൽ സംസാരിക്കുന്ന, കൃത്യമായി അവരുടെ ഇഷ്ടപ്രകാരമാണ്, അവരുടെ അവരുടെ ആഗ്രഹപ്രകാരമാണ് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളതിൻ്റെ ശരിയായ കൃത്യമായ തെളിവ് എൻ്റെ വശമുണ്ട്. അത് ഞാൻ കോടതിയിൽ ഹാജരാക്കും. നിങ്ങൾ പറയും പോലെ ഞാൻ പെട്ടെന്ന് പേടിച്ച് നിൽക്കുന്ന ഒരാൾ, ഇതൊക്കെ ഞാൻ നേരത്തെ കരുതിയിട്ടുണ്ട്. അവരെന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർക്ക് അവർക്ക് എന്നെ കല്യാണം കഴിക്കണം, ആ കല്യാണം കഴിക്കണമെങ്കിൽ അവരെ ചില കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാതിരുന്നത്. ആ അതിജീവിതയെ കല്യാണം കഴിക്കാതിരുന്നത് അവരെപ്പറ്റി ചില കാര്യങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ അവരെ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അവരുമായി ബന്ധമുള്ളപ്പോൾ, ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവരുമായിട്ട് യാതൊരു പ്രശ്നമുണ്ട്, അവർ അതിന് പറ്റിയ ഒരാളാണെന്നുള്ള ധാരണ. പക്ഷേ പിന്നീടാണ് അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ, അവരെ ബന്ധുക്കളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയിച്ചത്. ആ സന്ദർഭത്തിൽ ഞാനിങ്ങനെ അവരുമായി പിന്നെ മാരേജ് കഴിക്കും. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ പൂർണ്ണ സമ്മതത്തോടു കൂടി ആണ് ഞാൻ ബന്ധപ്പെട്ടതെന്ന്, ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതെന്ന് മാത്രമല്ല, ഞാൻ അവരുമായിട്ടുള്ള ബന്ധത്തിൽ അവർ തുടർന്നും എന്നെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ഗിഫ്റ്റുകൾ, അതേപോലെ സമ്മാനങ്ങൾ അവരെന്തിനാ തന്നത്? അന്ന് മുതൽ എൻ്റെ ഫോൺ ഓഫാക്കി വെക്കണ്ടേ? അവർ ഫോൺ ഓഫാക്കി എൻ്റെ ഫോൺ നമ്പർ കട്ട് ചെയ്യണ്ടേ, ബ്ലോക്ക് ചെയ്യണ്ടേ? പകരം അവർ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പോലീസ് സ്റ്റേഷൻ എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് കൊടുക്കാത്തത്? ഇപ്പോൾ ഉണ്ടാക്കിയ പരാതി എന്താണ്? നേരത്തെ ഒന്ന് രണ്ട് പരാതികളിൽ ഒന്നാം പീഡന പരാതി, രണ്ടാം പീഡന പരാതി, മൂന്നാം പീഡന പരാതിയിലും ഒരേ സ്റ്റൈൽ ആരാണിത് തയ്യാറാക്കിയത്? ഏത് അഡ്വക്കേറ്റാണെന്ന് എനിക്കറിയാം. ഇത് പി ശശിയുടെ കളിയല്ലേ? പിണറായി വിജയന് വേണ്ടി പി ശശി തയ്യാറാക്കി കൊടുക്കുന്ന ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് അതിൽ ഗർഭ നിന്നെ ഒരു കുഞ്ഞ് വേണം എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയുമോ? സാധാരണ ലെവലിൽ ഏതെങ്കിലും പുരുഷന്മാർ പറയുമോ പരസ്പര ബന്ധത്തോടു കൂടി അവിഹിതമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ നിൻ്റെ ഒരു കുഞ്ഞ് വേണം, എന്നിട്ട് കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഗർഭം ധരിപ്പിക്കുക, എന്നിട്ട് ആ കുഞ്ഞ് ധരി പ്രസവിക്കാൻ വേണ്ടി ശ്രമിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്ന കാര്യമാണോ? വല്ല കാരണവശാലും ഗർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ പരസ്പര അറിവോടുകൂടി ആരും അറിയാതെ അത് ഒഴിവാക്കില്ലേ ചെയ്യുക. പരം ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഇവർ ഭ്രൂണം സൂക്ഷിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. ബ്ലാക്ക് മെയിലിംഗ് ആണ്, ബ്ലാക്ക് മെയിലിംഗ്. അത് വെച്ചിട്ട് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് എൻ്റെ ജീവിതം കട്ടപ്പുകയാക്കാൻ വേണ്ടിയുള്ള നേരത്തെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. നേരത്തെ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് അവരെൻ്റെ അടുത്ത് വന്നത്, അവരെന്നെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഞാൻ കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നത്. അവർ പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ പ്രണയത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് പ്രണയം മൂത്ത് ഭ്രാന്തായി എന്ന് പറയുന്ന വീഡിയോ ആണ് എൻ്റെ അടുത്തുള്ളത്. അവരെ ഇഷ്ടപ്രകാരം അവരെ സമ്മതത്തോട് കൂടിയിട്ടാണ്, വീഡിയോ അല്ല സോറി, ശബ്ദ സംഭാഷ ഫോൺ സംഭാഷണമാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് കോടതിയിൽ ഹാജരാക്കും. അതെല്ലാം തന്നെ നേരത്തെ ഞാൻ അഡ്വക്കേറ്റിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, കോടതിയിൽ ഞാൻ ഹാജരാക്കും. ഇപ്പോഴത്തെ ഏഴ് ദിവസത്തേക്ക് ഏഴ് ദിവസത്തേക്ക് ഇപ്പോൾ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മാത്രമേ ജാമ്യത്തിന് നീങ്ങുള്ളൂ. സാധാരണ ലെവൽ അങ്ങനെയാണ്. ജാ കസ്റ്റഡിയിൽ വിട്ടോട്ടെ എന്നുള്ള തീരുമാനമാണ് ആർക്കുള്ളത്? അഡ്വക്കേറ്റിനുള്ളതും അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. കാരണം അതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഏഴ് ദിവസം ആവശ്യപ്പെടുമ്പോൾ എതിർക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ചോദ്യം ചെയ്യേണ്ട കാലം കഴിഞ്ഞു. പിന്നെ അവർക്ക് അവകാശവാദമില്ല ചോദ്യം ചെയ്തില്ല എന്നുള്ളത്. അതുകൊണ്ട് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് വീണ്ടും കാര്യങ്ങളിലേക്ക് കടക്കും. അപ്പം ജാമ്യത്തിന് കൊടുക്കും. ജാമ്യം സ്വാഭാവികമായിട്ടും കിട്ടാനുള്ള എല്ലാ സാധ്യതയുമാണ് മുന്നിലുള്ളത്. കാരണം സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ വിധി, വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് കുറ്റകരമല്ല എന്ന്, ലൈംഗിക ബലാത്സംഗമല്ല എന്നുള്ള വിധി വന്നിരിക്കുകയാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള അത്തരം കാര്യങ്ങളെ ഒരു കാരണവശാലും തെറിപ്പിക്കാൻ പറ്റില്ല. അത് ഒരിക്കലും ബലാത്സംഗമാവില്ല. മാത്രമല്ല, ഇവിടെ യുവതി വിദേശത്ത് വന്ന് സ്വന്തമായി റൂമെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് ക്ഷണിച്ച് ഹോട്ടലിലേക്ക് വാ എന്ന് പറഞ്ഞതിൻ്റെ തെളിവുകളുമുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പോലീസിനോട് പറഞ്ഞത്. അതോടുകൂടി വാദി പ്രതിയാകും. വാദി പ്രതിയായി കഴിഞ്ഞാൽ അതിജീവിത ഇതേ കുറ്റത്തിന്, അതായത് മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് പ്രകാരം എത്ര വർഷം ശിക്ഷ കിട്ടുമോ, അഞ്ഞൂറ്റി ആറാം വകുപ്പ് പ്രകാരം എത്ര കാലം ശിക്ഷ കിട്ടുമോ, അതേ ശിക്ഷ ആർക്ക് ആരും കൂടെ അനുഭവിക്കണം, അതിജീവിത അനുഭവിക്കണം. മാത്രമല്ല, തിരിച്ച് രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുത്താൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസിൻ്റെ കാര്യത്തിന് വേണ്ടി നോട്ടീസ് നൽകിയിട്ട് ഇദ്ദേഹത്തിന് അവസരം കൊടുക്കണം. ഇദ്ദേഹത്തിന് അവസരം കൊടുക്കാൻ എന്താ അത്ര പ്രശ്നം? ഇദ്ദേഹം രണ്ട് കേസിൽ ജാമ്യത്തിലുള്ള ആളാണ്. അപ്പോൾ ആ ബെയിൽ കണ്ടീഷൻ പ്രകാരം പൂങ്കുഴലി I P എസിന് അവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിപ്പിക്കാം. വിളിപ്പിച്ചാൽ ചെന്നില്ലെങ്കിൽ ഹൈക്കോടതിയിൽ കേ അദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കാവുന്നുള്ളൂ. എളുപ്പത്തിൽ അദ്ദേഹത്തെ പിടിക്കാവുന്ന. ഇത്രയും നാടകങ്ങളൊന്നും ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യമേ ഇല്ല. ഈ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ അദ്ദേഹം പോയതും വന്നതും ലോകത്തിൽ ആർക്കും ആരോടും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഇവിടെ നാട് മുഴുവൻ പബ്ലിസിറ്റി കൊടുത്ത് എഫ് I ആറിൻ്റെ കോപ്പി കൊടുത്ത് എഫ് I എസിൻ്റെ കോപ്പി കൊടുത്ത് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് പോലീസ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും പോലീസ് ഞെട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി കേട്ട ഒരു പുല്ലിന് ഒരു പേടിയുമില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ അടുത്തോടെ നട്ടെല്ലുയർത്തിയെന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഈ കേസിനെ നേരിടുന്നത്. അതിനർത്ഥം അദ്ദേഹം നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്തത്, പകരം ഇല്ലീഗലായ കാര്യമല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ എല്ലാവർക്കും മാതൃകയാകേണ്ട ആളാണ്. ധാർമ്മികമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട ആളാണ്. അത് അദ്ദേഹം പാലിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ ക്രൈമിൻ്റെ ആരോപണം. അങ്ങനെയുള്ള കാര്യത്തിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പരസ്യമായി മാപ്പ് പറഞ്ഞ് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ആ യു നമുക്ക് അദ്ദേഹത്തിന് ക്ഷമ കൊടുക്കാവുന്നതാണ്. കാരണം അദ്ദേഹം മാത്രമല്ലല്ലോ കുറ്റക്കാർ, അപ്പുറത്ത് വന്ന സ്ത്രീകളും ഭ്രാന്ത്, പ്രണയമൊത്ത് ഭ്രാന്തായി ഇദ്ദേഹത്തോടൊപ്പം ഒന്ന് കടപ്പുറ പങ്കിടണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ആളുകളാണ് എന്നുള്ളതാണ് നമ്മൾ വിശകലനത്തിൽ മനസ്സിലാവുന്നത്. അപ്പോൾ അവരും കൂടി ചെയ്ത കുറ്റത്തിന് രാഹുൽ മാങ്കൂട്ടം മാത്രം എങ്ങനെയാണ് കുറ്റക്കാരനാകുന്നത്?